വീടിന്റെ കന്നിമൂലയിൽ ഈ ചെടി നട്ടാൽ സമ്പത്തിരട്ടിക്കും. വാസ്തുശാസ്ത്ര പ്രകാരം ഒരു വീടിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് തെക്കു പടിഞ്ഞാറേ മൂല അഥവാ കന്നിമൂല. എത്ര വലിയ ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും അനുഭവിക്കുന്ന വീടാണെങ്കിലും കന്നിമൂല ഐശ്വര്യപൂർണമാക്കിയാൽ എല്ലാ ദുരിതങ്ങളും മാറി സമ്പത്തും സന്തോഷവും വന്നു ചേരുമെന്നാണ് വിശ്വാസം. ഇതിനായി കന്നിമൂലയിൽ നടേണ്ട ചില വിശിഷ്ടമായ സസ്യങ്ങളുണ്ട്. ഒന്നാമതായി ലക്ഷ്മി ദേവിയുടെ പ്രതീകമായ മഞ്ഞൾ. കന്നിമൂലയിൽ മഞ്ഞൾ നട്ടുപിടിപ്പിക്കുന്നത് സാമ്പത്തിക അഭിവൃദ്ധിക്ക് ഏറ്റവും ഉത്തമമാണ്. രണ്ടാമതായി ധാരാളം പോസിറ്റീവ് ഊർജം ആകർഷിക്കുന്ന നന്ദ്യാർവട്ടം. ഇത് വീട്ടിലെ കണ്ണേറ്, ശത്രുദോഷം എന്നിവയകറ്റാൻ സഹായിക്കും. മൂന്നാമത്തേത് ഐശ്വര്യത്തിന്റെ പ്രതീകമായ മുക്കുറ്റിയാണ്. ഈ ചെടികൾ നടുന്നതിന് മുമ്പ് കന്നിമൂല എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഭാരമുള്ള വസ്തുക്കൾ വെക്കുന്നതും ഈ ഭാഗം ഉയർന്നിരിക്കുന്നതും വളരെ നല്ലതാണ്. എന്നാൽ കിണറോ സെപ്റ്റിക് ടാങ്ക് പോലെയുള്ള ജലാശയങ്ങൾ ഈ ഭാഗത്ത് പാടില്ല. ഈ പറഞ്ഞ ചെടികൾ ഒരുമിച്ച് കന്നിമൂലയിൽ നട്ടുപിടിപ്പിച്ചാൽ ഇരട്ടി ഫലം ലഭിക്കുമെന്നും വീട്ടിൽ ഐശ്വര്യവും സമ്പത്തും സമാധാനവും എന്നും നിലനിൽക്കുമെന്നും വാസ്തുശാസ്ത്രം പറയുന്നു.